അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാത്രാ വൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത് ഏർവാടിയിലെ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ എന്നറിയപ്പെടുന്ന മഹാനവറുകളുടെ ദർഗയിലേക്കാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലാണ് ഏർവാടി എന്ന സ്ഥലം അറിയപ്പെടുന്നത്. മുസ്ലിങ്ങളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഏർവാടി. പൈശാചിക ബാധ ഏറ്റവർക്കും സിഹിർ കണ്ണേറ് സംബന്ധമായ എല്ലാ പ്രയാസ ബുദ്ധിമുട്ടുകളേറിയവർക്കും ഇവിടെ നിത്യസന്ദർശനത്തിനായി ഏർവാടിയിൽ വരുന്നത് നമ്മൾ കാണപ്പെടുന്നു. മുത്ത് റസൂലിൻ്റെ പതിനെട്ടാമത്തെ പേരക്കുട്ടിയായ ഖുത്ബുസ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ എന്ന മഹാനവറുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് പേരുകേട്ട മണ്ണും കൂടിയാണ് ഏർവാടി എന്ന ഈ പുണ്യ സ്ഥലം. ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കർ ഭൂമിയിലാണ് ഏർവാടി എന്ന ഈ പുണ്യ മക്ബറ സ്ഥലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്കും വിജയത്തിനും വേണ്ടി ഒരുപാട് പോരാടിയ മഹാന്മാർ ഈ മണ്ണിൽ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നു. അതിൽ ഇബ്രാഹിം ബാദുഷാ മഹാനവറുകളുടെ മകൻ കൂടിയായ aboo_thahir റളിയല്ലാഹു അൻഹു കൂടിയുണ്ട് ഇവിടെ. മദീന പട്ടണത്തിൽ നിന്നുമാണ് ഇബ്രാഹിം ബാദുഷാ മഹാനവറുകൾ ഏർവാടിയിലേക്ക് എത്തപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ മക്ബറയുടെ പേരിലാണ് ഏർവാടി എന്ന ഈ നഗരം ഇത്രയും പ്രശസ്തി ആകർഷിച്ചത്.
ഹിജ്റ അറുന്നൂറ്റി മുപ്പത് റമദാൻ മൂന്നിനായിരുന്നു സയ്യിദ് അലിയുടെയും സയ്യിദത്ത് ഫാത്തിമയുടെയും മകനായിട്ട് സയ്യിദ് ഇബ്രാഹിം ബാദുഷാ മഹാനവറുകൾ മദീന എന്ന പട്ടണത്തിൽ ജനിച്ചത്.
അന്നത്തെ കാലത്ത് മദീന പട്ടണത്തിൽ വെച്ച് യുവാക്കളിലെ ഏറ്റവും ആദരണീയായ യുവാവും അതുപോലെ തന്നെ സത്യസന്ധനായ ഒരു യുവാവും കൂടിയായിരുന്നു ഇബ്രാഹിം ബാദുഷാ. ദീനീ പ്രബോധനത്തിനായി ദീനിൻ്റെ പ്രബോധനത്തിനായിട്ടാണ് ഇദ്ദേഹം മദീനയിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര തിരിക്കുന്നത്. പാണ്ഡ്യരാജാക്കന്മാരോട് യുദ്ധത്തിൽ വിജയിച്ചിട്ടായിരുന്നു ഇബ്രാഹിം ബാദുഷാ മഹാനവറുകൾ ഏർവാടി എന്ന നഗരം പിടിച്ചടക്കിയത്. ഒരുപാട് കാലം കാട് മൂടിക്കിടക്കുന്ന പ്രദേശമായിട്ടായിരുന്നു ഏർവാടി എന്ന നഗരം കിടന്നിരുന്നത്. ഇബ്രാഹിം ബാദുഷാ എന്ന മഹാനവറുകളുടെ വരവോടെ അദ്ദേഹം യുദ്ധത്തിൽ വിജയിച്ച് അവിടെ ഷഹീദായി മറവ് ചെയ്യപ്പെട്ടു. പതിനെട്ടാം നൂറ്റാണ്ടിൽ നല്ല ഇബ്രാഹിം എന്ന വ്യക്തി ഇബ്രാഹിം ബാദുഷാ എന്ന മഹാനവറുകളെ സ്വപ്നം കാണുകയും അവിടെ ഒരു മക്ബറ ഉണ്ട് എന്ന് മറ്റുള്ളവരിലേക്ക് കാണിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഏർവാടിയിലെ ഇബ്രാഹിം ബാദുഷാ എന്ന ഈ ദർഗ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ചാരത്ത് തന്നെയാണ് നല്ല ഇബ്രാഹിം ബാദുഷാ മഹാനവറുകളും അന്തിയുറങ്ങുന്നത്. രാമനാഥപുരത്തെ രാജാവിന് അന്നത്തെ കാലത്ത് ഒരു മാറാവ്യാധി രോഗം പിടിപെട്ടു. അങ്ങനെ ഏർവാടിയിലെ ദർഗയിൽ പോയി അവിടെയുള്ള മണ്ണ് കലക്കിയ വെള്ളം കുടിക്കുകയും ചെയ്തു. ഇതോടെ അദ്ദേഹത്തിൻ്റെ മാറാവ്യാധി രോഗം സുഖപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഈ വാർത്ത നാട്ടിൽ മൊത്തം പരന്നു. ഏത് കേസും തീരുമാനിക്കപ്പെടുന്ന കോടതി എന്നാണ് ഏർവാടി ദർഗയെ അറിയപ്പെടുന്നത്.
പൈശാചികമായ ബുദ്ധിമുട്ടുകളേറുന്നവർക്കും അതുപോലെ തന്നെ സിഹർ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇവിടെ നിത്യസന്ദർശനത്തിനായി രോഗികൾ മക്ബറയിലേക്ക് എത്തപ്പെടുന്നു. അതും ജാതിയോ മതമോ നോക്കാതെ ഇവിടെ നിത്യസന്ദർശനത്തിനായി എത്തപ്പെടുന്നു.
പിന്നെ ഈ മക്ബറയുടെ ഭാഗങ്ങളൊന്നും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ ക്യാമറ വീഡിയോ സംബന്ധമായ എല്ലാത്തിനും നിരോധിച്ച ഒരു ഏരിയ കൂടിയാണ്.
ഏർവാടിയിലെ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ മഹാനവറുകളുടെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സമയ ലെങ്ത് കാരണം ഞാൻ വീഡിയോ ചുരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കാരണം ഇഷ്ടമായാൽ വീഡിയോ എല്ലാവരും ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തപ്പെടുക.
في لجة ليس.